ഹലോ, നമ്മൾ ഇന്ന് Hanabi കാണാൻ വന്നേക്കാണ്. Hanabi എന്ന് വെച്ച് കഴിഞ്ഞാൽ വെടിക്കെട്ട് എന്നാണ് അർത്ഥം. ഇതൊരു വെറൈറ്റി വെടിക്കെട്ടാട്ടോ. വെള്ളത്തിലെ വെടിക്കെട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാ ഇന്ന് നമുക്കത് കാണാൻ പറ്റും. ഈ പുഴയുടെ തീരത്തായിട്ടാണ് ഇന്ന് വെടിക്കെട്ട് നടക്കുന്നത്. അതുപോലെ ഈ വെള്ളത്തിലെ ഒരു ഐറ്റം കൂടി ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. നമുക്ക് നോക്കാം. ഇപ്പൊ സമയം ഏകദേശം വൈകുന്നേരം ഒരു ഏഴു മണിയൊക്കെയാണ്. നമ്മളിവിടെ വന്നപ്പോഴേക്ക് എല്ലാവരും ഇവിടെ സ്ഥലമൊക്കെ പിടിച്ച് തുടങ്ങിയായിരുന്നു. അത്യാവശ്യം തിരക്കൊക്കെ ആയി തുടങ്ങി. ഇതൊരു സംഭവം.
ありがとうございます。花火大会にご寄付お願いします。募金お願いします。
പിന്നെ ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ലേ? ഞങ്ങൾ വരുന്ന വഴിക്ക് കണ്ടതാണ്. അവരൊരു കുടുക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. ആൾക്കാരതിൽ കാശൊക്കെ ഇടുന്നുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല. സമ്മർ ആയി കഴിഞ്ഞാൽ ഇവിടെ ജപ്പാനിൽ ഒട്ടുമിക്ക ആഴ്ചയിലും ഇതുപോലെ Hanabi ഉണ്ടായിരിക്കും. അപ്പോൾ ഇവർ ഫാമിലിയും കുട്ടികളൊക്കെ ആയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് വന്നിരുന്നിട്ട് ഇത് എൻജോയ് ചെയ്യുക. ഈ Hanabi നടക്കുന്നതൊരു പുഴയുടെ തീരത്തായതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഇരിക്കാനും ഒരു പ്രത്യേക ഒരു രസമായിരുന്നു. ഈ പുഴയുടെ ഭംഗിയൊക്കെ കണ്ട് അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നു. ഇനിയാണ് ഞാൻ പറഞ്ഞ വെറൈറ്റി ഐറ്റം നമുക്ക് കണ്ടുനോക്കാം. എന്തായാലും അടിപൊളിയാട്ടോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയില് നേരിട്ട് കണ്ടത്ര ഭംഗിയില്ല. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ശരിക്കും മീനുകൾ പോകുന്ന പോലെ തന്നെയാണ്, ഗോൾഡൻ ഫിഷ് പോകുന്ന പോലെ തന്നെയാണ് നമുക്ക് തോന്നിയിരുന്നത്. എന്തായാലും ഞാനിങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ് കാണുന്നത്.